ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sruthy's Learning Square സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്ന കുറച്ച് ലിറ്റററി അവാർഡ്സ് ആണ് കേട്ടോ. അപ്പൊ ലിറ്റററി അവാർഡ്സിന്റെ നമ്മുടെ മൂന്നാമത്തെ വീഡിയോ ആണ്. രണ്ട് വീഡിയോസ് ഇതിനു മുമ്പ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ രണ്ട് വീഡിയോസിന്റെ ലിങ്ക് ഞാൻ കമന്റ് ആയിട്ട് പിൻ ചെയ്തേക്കാം. ഓക്കെ, അപ്പൊ ആ ക്ലാസ് കാണാൻ മറക്കണ്ട കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ജെ സി ബി സാഹിത്യ പുരസ്കാര ജേതാവ് ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ ഖാലിദ് ജാവേദ് ആണ്. ആരാണ്? ഖാലിദ് ജാവേദ്. ഉറുദു കൃതിക്കാണ് കിട്ടിയിട്ടുള്ളത്. കൃതിയുടെ പേര് നിമിത് ഖാന. നിമിത് ഖാന എന്ന ഉറുദു കൃതിക്കാണ് പുരസ്കാരം കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഇനി ഇത് ഇംഗ്ലീഷ് ഭാഷയിലേക്ക് പരിഭാഷ ചെയ്തിട്ടുള്ളത് ബാരൺ ഫാറൂഖിയാണ്. ആരാണ്? ബാരൺ ഫാറൂഖി. ഓക്കെ, ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് കണക്ട് ചെയ്യാം. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ജെ സി ബി അവാർഡ് ജേതാവ് ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ ഖാലിദ് ജാവേദ്. ഇത് ഓർക്കാൻ വേണ്ടിയിട്ടുണ്ടല്ലോ, നമുക്ക് ഈ ജെ സി ബി വണ്ടിയായിട്ടൊന്ന് കണക്ട് ചെയ്യാം. ജെ സി ബി ഉണ്ടല്ലോ, അതുമായിട്ടൊന്ന് കണക്ട് ചെയ്യാം. ഈ ജെ സി ബി ഒക്കെ നമ്മൾ ഓപ്പറേറ്റ് ചെയ്യുന്നത് കാല് വെച്ചിട്ടൊക്കെയാണെന്നൊന്ന് കണക്ട് ചെയ്യാം അല്ല, കാല് വെച്ചിട്ട് ജെ സി ബി. അങ്ങനെ നമുക്ക് ഖാലിദ് ജാവേദായിട്ട് കണക്ട് ചെയ്യാം. ഓക്കെ, ഖാലിദ് ജാവേദ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ജെ സി ബി പുരസ്കാര ജേതാവ് ഖാലിദ് ജാവേദ്. അതുപോലെ തന്നെ ജെ സി ബി ഒക്കെ വെച്ചിട്ട് നമ്മളിങ്ങനെ മണ്ണൊക്കെ ഇങ്ങനെ ഉഴുതു മറിച്ചു എന്നുള്ള രീതിയിലൊക്കെ ആലോചിക്കാലോ. ഉഴുതു മറിക്കുക, അങ്ങനെ ഉഴുത് ഉറുദു എന്നുള്ള രീതിയിൽ ഉറുദു കൃതിക്കാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഇനി കൃതി ചോദിക്കുകയാണെങ്കിൽ നിമിത് ഖാനയാണ്. നിമിത് ഖാന. ഇപ്പൊ ജെ സി ബി ഇത്രയും വലിയ വണ്ടിയൊക്കെ നമ്മൾ ഓപ്പറേറ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ നന്നായിട്ട് ഖാന കഴിക്കണം അല്ലെ, നന്നായിട്ട് ഫുഡ് കഴിക്കണം. അപ്പൊ അങ്ങനെ നിമിത് ഖാന എന്നുള്ള രീതിയിലൊന്ന് കണക്ട് ചെയ്യാം കേട്ടോ. The paradise of food. ഇനി ഇംഗ്ലീഷ് പരിഭാഷ ചെയ്തിട്ടുള്ളത് ബാരൺ ഫാറൂഖിയാണ്. ബാരൺ ഫാറൂഖി. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അത് വലിയൊരു ഭാരമുള്ള വണ്ടിയാണെന്ന് ആലോചിക്കാം അല്ലെ. അപ്പൊ ബാരൺ ഫാറൂഖി കിട്ടുന്നുണ്ടല്ലോ. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജെ സി അവാർഡ് കിട്ടിയിട്ടുള്ളത് ആ ഖാലിദ് ജാവേദിനാണ്. ഉറുദു കൃതിക്കാണ് കിട്ടിയിട്ടുള്ളത് Nimit Khana, the paradise of food. English പരിഭാഷ ചെയ്തിട്ടുള്ളത് ബാരൺ ഫാറൂഖി. ഇനി രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് കിട്ടിയിട്ടുള്ളത് എം മുകുന്ദനാണ്. കൃതി ചോദിക്കുകയാണെങ്കിൽ ഡൽഹി ഗാഥകൾ കേട്ടോ. എം മുകുന്ദന്റെ ആണ് ഡൽഹി ഗാഥകൾ. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപതിൽ കിട്ടിയിട്ടുള്ളത് എസ് ഹരീഷിനാണ്. മീശ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും അല്ലെ? മീശ എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം ആ എസ് ഹരീഷിന്റെ ആണ് മീശ. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് കിട്ടിയിട്ടുള്ളത് എം മുകുന്ദനും രണ്ടായിരത്തി ഇരുപതില് കിട്ടിയിട്ടുള്ളത് എസ് ഹരീഷിനുമാണ്. ഇനി ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്തോളൂ, നമ്മുടെ ജെ സി ബി ഒക്കെ ഓടിക്കുന്ന ആളുടെ മുഖത്ത് ഒരു മീശയുണ്ടെന്നുള്ള രീതിയിൽ ആലോചിക്കുക കേട്ടോ. ഓടിക്കുന്ന ആളുടെ മുഖത്ത് മീശയുണ്ട്. അപ്പൊ മുഖം ആയിട്ട് ഞാൻ ജസ്റ്റ് കണക്ട് ചെയ്തിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് കിട്ടിയിട്ടുള്ളത് മുകുന്ദൻ കേട്ടോ, എം മുകുന്ദൻ. അതുപോലെ തന്നെ മീശയുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ കിട്ടിയിട്ടുള്ളത് മീശ എന്ന കൃതിക്കാണ്. മീശ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് കിട്ടുമല്ലോ ഹരീഷിന്റെ ആണെന്ന്. അപ്പൊ ഈ പറഞ്ഞിട്ടുള്ള പോയിന്റ്സുകളൊക്കെ ഒന്ന് മനസ്സിലാക്കിക്കൊണ്ടേ. നമ്മുടെ ജെ സി ബി എന്ന് പറയുമ്പോൾ ആ ഖാലിദ് ജാവേദ് അല്ലെ, കാല് വെച്ചിട്ട് ഓപ്പറേറ്റ് ചെയ്യുന്നതായിട്ട് ആലോചിക്കുക. അതുപോലെ തന്നെ ജെ സി ബി ഓടിക്കുന്ന ആൾക്ക് മുഖത്ത് മീശയുണ്ട്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് മുകുന്ദൻ, രണ്ടായിരത്തി ഇരുപതില് മീശ, അതായത് എസ് ഹരീഷ്. ഇനി ഓർത്തു വെക്കേണ്ട ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ് ആണ്, രാജ്യത്തെ ഏറ്റവും സമ്മാനത്തുകയുള്ള പുരസ്കാരം ചോദിക്കുകയാണെങ്കിൽ ജെ സി ബി സാഹിത്യ പുരസ്കാരമാണ് കേട്ടോ. ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയാണ് സമ്മാനത്തുക.
അടുത്ത നമ്മൾ നോക്കാൻ പോകുന്നത് ഹരിവരാസന പുരസ്കാര ജേതാക്കളാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഹരിവരാസന പുരസ്കാര ജേതാവ് ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ ശ്രീകുമാരൻ തമ്പിയാണ്. ആരാണ്? ശ്രീകുമാരൻ തമ്പി. അപ്പൊ ഹരിശ്രീ എന്നുള്ള രീതിയിൽ നമുക്കൊന്ന് കണക്ട് ചെയ്യാം അല്ലെ? ഹരിവരാസന പുരസ്കാര ജേതാവ് ശ്രീ വെച്ചിട്ട് ശ്രീകുമാരൻ തമ്പി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഹരിവരാസന പുരസ്കാര ജേതാവ് ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ ആലപ്പി രംഗനാഥാണ്. ആരാണ്? ആലപ്പി രംഗനാഥ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ചോദിക്കുകയാണെങ്കിൽ എം ആർ വീരമണി രാജു ആണ് കേട്ടോ. ആരാണ്? M R Veeramani Raju. Okay, അപ്പൊ ഹരിശ്രീ ഒന്ന് ആലോചിക്കാൻ പറ്റുമല്ലോ അല്ലെ? ഹരിശ്രീ ഹരിവരാസന പുരസ്കാര ജേതാവ് ശ്രീകുമാരൻ തമ്പി. ഇനി ഹരിശ്രീ എഴുതുന്ന രംഗമൊക്കെ ഒന്ന് മൈൻഡിലേക്ക് കൊണ്ടുവന്നേ. രംഗം വെച്ചിട്ട് നമുക്ക് ആ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഹരിവരാസന പുരസ്കാര ജേതാവ് ആലപ്പി രംഗനാഥ് എന്നുള്ളൊരു പേര് നമുക്ക് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം കേട്ടോ. ആലപ്പി രംഗനാഥ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് എം ആർ വീരമണി രാജു ആണ്. അപ്പൊ രാജു എന്ന് പറഞ്ഞിട്ടുള്ളൊരു കുട്ടിയാണ് ഹരിശ്രീ എഴുതിയെന്നുള്ള രീതിയിലൊക്കെ ഒന്ന് ഓർത്തു വെച്ചേക്കാം കേട്ടോ. എം ആർ വീരമണി രാജു. ഇനി ഈ ഹരിവരാസന പുരസ്കാരം നൽകുന്നത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡാണ് കേട്ടോ. ഹരിവരാസന പുരസ്കാരം നൽകുന്നത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡാണ്. പുരസ്കാര തുക ചോദിക്കുകയാണെങ്കിൽ ഒരു ലക്ഷം രൂപയാണ് അതിന്റെ സമ്മാനത്തുക. അടുത്ത് നമ്മൾ നോക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരമാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി ബാലസാഹിത്യ പുരസ്കാരം നേടിയത് സേതു മാധവനാണ്. സേതു എന്നറിയപ്പെടുന്ന സേതു മാധവനാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി ബാലസാഹിത്യ പുരസ്കാരം നേടിയിട്ടുള്ളത്. കൃതി ചോദിക്കുകയാണെങ്കിൽ ചേക്കുട്ടിയാണ് കേട്ടോ. ചേക്കുട്ടി എന്ന കൃതിക്കാണ് ഈ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. അമ്പതിനായിരം രൂപയാണ് സമ്മാനത്തുക. ഓക്കെ, അപ്പൊ ഞാൻ ഓർത്തു വെച്ചേക്കണത് ബാലസാഹിത്യ പുരസ്കാരം എന്ന് പറയുമ്പോണ്ടല്ലോ, ഈ ബാലൻ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് കുട്ടിയായിട്ടൊക്കെ ഒന്ന് കണക്ട് ചെയ്യാലോ അല്ലെ? കുട്ടി, അങ്ങനെ നമുക്ക് കൃതിയായിട്ടൊന്ന് കണക്ട് ചെയ്യാം കേട്ടോ. കൃതി ഏതാണ്? ചേക്കുട്ടി എന്ന നോവലാണ്. കൃതി ഏതാണ്? ചേക്കുട്ടി. അതേപോലെ തന്നെ സേതു മാധവന്റെ ആണെന്നും കൂടെ നമ്മൾ കണക്ട് ചെയ്യണം. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഞാൻ ഓർത്തേക്കണത് കുട്ടി എന്ത് ചെയ്തു, ചെയ്തു എന്നുള്ള രീതിയിൽ സേതു കേട്ടോ. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി യുവ സാഹിത്യ പുരസ്കാരം നേടിയിട്ടുള്ള മലയാളി ഇമ്പോർട്ടന്റ് ആണ്, അനഘ ജെ കോലോത്തിനാണ് യുവ സാഹിത്യ പുരസ്കാരം കിട്ടിയിട്ടുള്ളത്. നേടിയിട്ടുള്ള മലയാളിയാണ്, അതുകൊണ്ട് തന്നെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ അനഘ ജെ കോലോത്ത്. കവിതാ സമാഹാരം ചോദിക്കുകയാണെങ്കിൽ മെഴുകുതിരിക്ക് സ്വന്തം തീപ്പെട്ടി എന്ന കവിതാ സമാഹാരത്തിനാണ് ഈ ഒരു പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് യുവ സാഹിത്യ പുരസ്കാരവും നേടിയിട്ടുള്ള മലയാളി, യുവ സാഹിത്യമായിട്ട് നമുക്കൊന്ന് കണക്ട് ചെയ്യണം അല്ലെ? അപ്പൊ അതിനു വേണ്ടിയിട്ട് ഈ യുവാക്കളൊക്കെ അല്ലേ ഇപ്പൊ ഇങ്ങനെ അനങ്ങാണ്ടുള്ള ജോലികളൊക്കെ ചെയ്യുന്നത് അല്ലെ? ഈ I T വർക്കും അങ്ങനെയൊക്കെ ആയിട്ട് ജസ്റ്റ് ഒന്ന് ആലോചിക്കുക, അവരധികം അനങ്ങുന്നില്ല. അങ്ങനെ നമുക്ക് യുവ അനഘ ആയിട്ടൊന്ന് കണക്ട് ചെയ്യാം കേട്ടോ. അനങ്ങാണ്ടുള്ള ജോലിയാണെന്നുള്ള രീതിയിലൊന്ന് കണക്ട് ചെയ്യാം. ഓക്കെ, അപ്പൊ യുവ സാഹിത്യ പുരസ്കാരം നേടിയിട്ടുള്ള മലയാളി ആരാ? അനഘ ജെ കോലോത്ത്. കവിതാ സമാഹാരം മെഴുകുതിരിക്ക് സ്വന്തം തീപ്പെട്ടി. അപ്പൊ ഈ മെഴുകുതിരിയൊക്കെ കത്തിക്കുമ്പോൾ നമ്മളിങ്ങനെ അനങ്ങാണ്ടൊക്കെ ആയിരിക്കില്ലേ പോകുന്നത്? അങ്ങനെ നമുക്ക് അനഘയായിട്ടും കൂടെ ഒന്ന് കണക്ട് ചെയ്യാം കേട്ടോ. മെഴുകുതിരിക്ക് സ്വന്തം തീപ്പെട്ടി എന്ന കവിതാ സമാഹാരത്തിനാണ് അനഘ ജെ കോലോത്തിന് ഈ ഒരു പുരസ്കാരം കിട്ടിയിട്ടുള്ളത്. അടുത്ത പോയിന്റ് നോക്കാം. ചെറുകാട് ട്രസ്റ്റ് ഏർപ്പെടുത്തിയിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ചെറുകാട് അവാർഡ് ലഭിച്ചിട്ടുള്ളത് സുരേഷ് ബാബുവിനാണ്. ആർക്കാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ചെറുകാട് പുരസ്കാരം കിട്ടിയിട്ടുള്ളത്? സുരേഷ് ബാബുവിനാണ് കേട്ടോ. അപ്പൊ ഞാൻ ഓർത്ത് വെച്ചേക്കണേ ഈ ചെറുകാട് എന്നൊക്കെ പറയുമ്പോ ഈ ചെറിയ കാട്ടിലൊക്കെ ബാംബു ഉണ്ടാവും എന്നുള്ള രീതിയിൽ ഓർത്തേക്കാണ്. ബാംബു ആയിട്ട് നമുക്ക് ബാബു ആയിട്ടൊന്ന് കണക്ട് ചെയ്യാം കേട്ടോ. സുരേഷ് ബാബുവിനാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ചെറുകാട് അവാർഡ് ലഭിച്ചിട്ടുള്ളത്.
അടുത്ത പോയിന്റ് നോക്കാം. ആശാൻ സ്മാരക അസോസിയേഷന്റെ ആശാൻ സ്മാരക കവിതാ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത് കെ ജയകുമാറിനാണ്. ആർക്കാണ് കിട്ടിയിട്ടുള്ളത്? കെ ജയകുമാറിനാണ്. ഓക്കെ, അപ്പൊ ആശാൻ ജയിച്ചു എന്നുള്ള രീതിയിലൊക്കെ ഒന്ന് കണക്ട് ചെയ്യാം അല്ലെ. അപ്പൊ അങ്ങനെ നമുക്ക് കെ ജയകുമാർ ആയിട്ടൊന്ന് കണക്ട് ചെയ്യാം കേട്ടോ. ജസ്റ്റ് ഈ ഒരു ക്ലിപ്പും കൂടെ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ.
ആ ആശാന്റെ കാൽ തല്ലി ഓടിച്ചു. ആ ഓട്ടയുണ്ടല്ലോ.
അയ്യോ, ഇത് ഇവന്മാരെപ്പ എടുത്തു?
അടുത്ത് വൈക്കം മുഹമ്മദ് ബഷീർ സ്മാരക ട്രസ്റ്റിന്റെ പതിനഞ്ചാമത്തെ ബഷീർ അവാർഡ് ലഭിച്ചിട്ടുള്ളത് എം മുകുന്ദനാണ്. ആർക്കാണ് വൈക്കം മുഹമ്മദ് ബഷീർ സ്മാരക ട്രസ്റ്റിന്റെ പതിനഞ്ചാമത്തെ ബഷീർ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്? എം മുകുന്ദനാണ്. കൃതി ചോദിക്കുകയാണെങ്കിൽ നൃത്തം ചെയ്യുന്ന കുടകളാണ്. കൃതി ഏതാണ്? നൃത്തം ചെയ്യുന്ന കുടകൾ. ഓക്കെ, അപ്പൊ വൈക്കം മുഹമ്മദ് ബഷീർ സ്മാരക ട്രസ്റ്റിന് എന്ന് പറയുമ്പോണ്ടല്ലോ നമുക്ക് വൈക്കം അമ്പലമായിട്ടൊക്കെ ഒന്ന് കണക്ട് ചെയ്യാം. വൈക്കം അമ്പലത്തിൽ നൃത്തം ചെയ്യണതായിട്ടൊക്കെ ഒന്ന് സങ്കല്പിക്കാം കേട്ടോ. കുട്ടികളൊക്കെ നൃത്തം ചെയ്യില്ലേ, അങ്ങനെ ഒന്ന് ജസ്റ്റ് കണക്ട് ചെയ്യാം. അപ്പൊ നൃത്തം ചെയ്യുന്ന കുടകളാണ് കേട്ടോ. കൃതി ഏതാണ്? നൃത്തം ചെയ്യുന്ന കുടകൾ. എം മുകുന്ദന്റെ ആണ്. അപ്പൊ അതൊന്ന് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ നൃത്തമൊക്കെ ചെയ്യണ സമയത്ത് മുഖത്തൊക്കെ ഇങ്ങനെ കുറെ മേക്കപ്പ് ഒക്കെ ചെയ്യില്ലേ, അങ്ങനെ മുഖം ആയിട്ട് നമുക്ക് മുകുന്ദനായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് കണക്ട് ചെയ്യാം കേട്ടോ. അപ്പൊ വൈക്കം മുഹമ്മദ് ബഷീർ സ്മാരക ട്രസ്റ്റിന്റെ പതിനഞ്ചാമത്തെ ബഷീർ അവാർഡ് ലഭിച്ചിട്ടുള്ളത് എം മുകുന്ദനാണ്. കൃതി ചോദിക്കുകയാണെങ്കിൽ നൃത്തം ചെയ്യുന്ന കുടകൾ. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ലഭിച്ചിട്ടുള്ളത് പതിനാലാമത്തെ ബഷീർ അവാർഡാണ് ലഭിച്ചിട്ടുള്ളത് കെ സച്ചിദാനന്ദനാണ്. ദുഃഖം എന്ന വീട് എന്ന കവിതാ സമാഹാരത്തിനാണ് ഈ ഒരു പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. ദുഃഖം എന്ന വീട് എന്ന കവിതാ സമാഹാരത്തിനാണ് ഈ ഒരു പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. സമ്മാനത്തുക അമ്പതിനായിരം രൂപയാണ് കേട്ടോ. അപ്പൊ വൈക്കം അമ്പലവുമായിട്ട് നമുക്ക് അമ്പലത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ ആനന്ദം വന്നു എന്നുള്ള രീതിയിൽ കെ സച്ചിദാനന്ദനായിട്ടൊന്ന് കണക്ട് ചെയ്യാം. കെ സച്ചിദാനന്ദൻ. പിന്നെ ആനന്ദത്തിന്റെ ഓപ്പോസിറ്റ് ആണ് അവിടെ കവിതാ സമാഹാരം വരുന്നത് കേട്ടോ. ആനന്ദം, ദുഃഖം. അങ്ങനെ നമുക്ക് ദുഃഖം എന്ന വീട് എന്ന കവിതാ സമാഹാരത്തിനാണ് ഈ ഒരു പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. അപ്പൊ ആശാൻ സ്മാരക അസോസിയേഷന്റെ ആശാൻ സ്മാരക കവിതാ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത് കെ ജയകുമാറിനാണ്. വൈക്കം മുഹമ്മദ് ബഷീർ സ്മാരക ട്രസ്റ്റിന്റെ പതിനഞ്ചാമത്തെ ബഷീർ അവാർഡ് ലഭിച്ചിട്ടുള്ളത് എം മുകുന്ദനാണ്. കൃതി ചോദിക്കുകയാണെങ്കിൽ നൃത്തം ചെയ്യുന്ന കുടകളാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് പതിനാലാമത്തെ പുരസ്കാരം കിട്ടിയിട്ടുള്ളത് കെ സച്ചിദാനന്ദനാണ്. കൃതി ചോദിക്കുകയാണെങ്കിൽ ദുഃഖം എന്ന വീട് എന്ന കവിതാ സമാഹാരത്തിനാണ് ഈ ഒരു പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. അടുത്ത് നോക്കാം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജ്ഞാനപ്പാന പുരസ്കാരം ലഭിച്ചിട്ടുള്ളത് വി മധുസൂദനൻ നായർക്കാണ്. ആർക്കാണ് കിട്ടിയിട്ടുള്ളത്? വി മധുസൂദനൻ നായർക്കാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജ്ഞാനപ്പാന പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. ഞാൻ ഓർത്തു വെച്ചേക്കണത് ജ്ഞാനപ്പാന എന്ന് പറയുമ്പോൾ ഈ പനയായിട്ടൊന്ന് കണക്ട് ചെയ്തേക്കാണ് കേട്ടോ. ഈ മധു നടൻ ഉണ്ടല്ലോ, സിനിമ നടൻ മധു, ഇങ്ങനെ പന പോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു നടനാണെന്നുള്ള രീതിയിലൊക്കെ ജസ്റ്റ് ഒന്ന് ഓർത്തു വെച്ചേക്കാണ് കേട്ടോ. അപ്പൊ അങ്ങനെ ജ്ഞാനപാന മധുവായിട്ട് കണക്ട് ചെയ്തേക്കാണ്. ജേതാവ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വി മധുസൂദനൻ നായർ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് കിട്ടിയിട്ടുള്ളത് കെ ജയകുമാറിനാണ്. അപ്പൊ ജ്ഞാനമുള്ള ആൾക്കാർ ജയിക്കും എന്നുള്ള രീതിയിൽ നമുക്ക് കണക്ട് ചെയ്യാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് കിട്ടിയിട്ടുള്ളത് കെ ജയകുമാറിനാണ് കേട്ടോ. ഇനി ഗുരുവായൂർ ദേവസ്വമാണ് ഈ ഒരു പുരസ്കാരം നൽകുന്നത്. സമഗ്ര സാഹിത്യ സംഭാവനയ്ക്കാണ് ഈ ഒരു പുരസ്കാരം കൊടുക്കുന്നത്.
അപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ കിട്ടിയിട്ടുള്ളത് ബെന്യാമിനും, കൃതി ആടുജീവിതം, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനെട്ടിൽ കിട്ടിയിട്ടുള്ളത് കെ ആർ മീരയ്ക്കാണ്, ആരാച്ചാറാണ് കൃതി കേട്ടോ.
അപ്പം നമുക്ക് ചെറിയൊരു കണക്ഷൻ കൊടുക്കാം. അതായത് മുട്ടത്ത് വർക്കി എന്ന് പറയുമ്പോൾ നമുക്ക് മുറ്റത്ത് മുറ്റത്തൊരു ബനിയൻ ഇട്ടേക്കുക കേട്ടോ. ആരാ ഇട്ടേക്കുന്ന? മീരയാണ്. ഓക്കെ, ഇതാണ് നമ്മുടെ കോഡ്. അപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പത് ബെന്യാമിൻ, ബനിയൻ ആലോചിക്കുക. ആരാ ഇട്ടത്? മീരയാണ് ഇട്ടത് അല്ലേ. അപ്പോൾ രണ്ടായിരത്തി പതിനെട്ടില് കെ ആർ മീര. കൃതികളും കൂടെ ഒന്ന് പഠിച്ചു വയ്ക്കുക കേട്ടോ. പിന്നെ ഇതിൻ്റെ സമ്മാനത്തുക ചോദിക്കുകയാണെങ്കിൽ അമ്പതിനായിരം രൂപയാണ് സമ്മാനത്തുക. അതേപോലെ തന്നെ മുട്ടത്ത് വർക്കി പുരസ്കാരം ആദ്യമായിട്ട് കിട്ടിയിട്ടുള്ളത് ഒ വി വിജയനാണ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് കേട്ടോ. രണ്ടാമത് കിട്ടിയിട്ടുള്ളത് വൈക്കം മുഹമ്മദ് ബഷീറാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്തു, നമ്മുടെ ബനിയൻ മീര കൊണ്ടുപോയിട്ട് മുറ്റത്തിട്ടു. അപ്പോൾ ആ ബനിയൻ ഇട്ട് കളിച്ചപ്പോൾ വിജയിച്ചു എന്നുള്ള രീതിയിൽ ആലോചിക്കുക കേട്ടോ. അപ്പോൾ ഒ വി വിജയനാണ് ആദ്യമായിട്ട് കിട്ടിയിട്ടുള്ള എന്ന കാര്യം കൂടെ ഓർത്ത് വെച്ചേക്കുക. അടുത്തത് മാതൃഭൂമി സാഹിത്യ പുരസ്കാരമാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപതിൽ കിട്ടിയിട്ടുള്ളത് കെ സച്ചിദാനന്ദൻ, രണ്ടായിരത്തി പത്തൊമ്പതിൽ കിട്ടിയിട്ടുള്ളത് യു എ ഖാദറിനാണ്, രണ്ടായിരത്തി പതിനെട്ടിൽ കിട്ടിയിട്ടുള്ളത് എൻ എസ് മാധവനാണ് കേട്ടോ. അപ്പോൾ ഒരു ചെറിയ കണക്ഷൻ കൊടുക്കാം, അത്ര നല്ലതൊന്നുമല്ല. മാതൃഭൂമി സാഹിത്യ പുരസ്കാരം എന്ന് പറയുമ്പോൾ നമുക്ക് മാതൃഭൂമി ന്യൂസ് പേപ്പർ ആലോചിക്കാം. അപ്പോൾ മാതൃഭൂമി ന്യൂസ് പേപ്പർ വായിക്കുമ്പോൾ ഭയങ്കര ആനന്ദം വന്നു എന്നുള്ള രീതിയിൽ വെറുതെ ഒന്ന് കണക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ രണ്ടായിരത്തി ഇരുപതിൽ കെ സച്ചിദാനന്ദൻ. അതുപോലെ തന്നെ ആനന്ദം വന്നിട്ടുള്ളത് ഗദർ ഇട്ടിട്ടുള്ള മാധവനാണ്. അങ്ങനെ തന്നെ പഠിക്കണേ, ആനന്ദം വന്നിട്ടുള്ളത് ഗദർ ഇട്ടിട്ടുള്ള മാധവൻ എന്നുള്ളത് ഓർത്ത് വയ്ക്കുക. അപ്പോൾ രണ്ടായിരത്തി ഇരുപതിൽ കെ സച്ചിദാനന്ദൻ, രണ്ടായിരത്തി പത്തൊമ്പതിൽ യു എ ഖാദർ, രണ്ടായിരത്തി പതിനെട്ടിൽ എൻ എസ് മാധവൻ. നമ്മുടെ സിനിമാ നടൻ മാധവനെ ഓർത്താൽ മതി കേട്ടോ, മാതൃഭൂമി ന്യൂസ് പേപ്പറൊക്കെ വായിക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ സമ്മാനത്തുക ചോദിക്കുകയാണെങ്കിൽ മൂന്ന് ലക്ഷം രൂപയാണ് മാതൃഭൂമി സാഹിത്യ പുരസ്കാരത്തിൻ്റെ സമ്മാനത്തുക. മാതൃഭൂമി മാ വെച്ചിട്ട് തന്നെ മൂന്ന് ലക്ഷം രൂപ, ഇതാണ് സമ്മാനത്തുക. അതേപോലെ തന്നെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ആദ്യമായിട്ട് കിട്ടിയിട്ടുള്ളത് തിക്കൊടിയനാണ് കേട്ടോ. രണ്ടാമത് കിട്ടിയിട്ടുള്ളത് എം പി ദേവനാണ്. അപ്പോൾ നമ്മുടെ മാതൃഭൂമി ന്യൂസ് പേപ്പർ ആലോചിക്കുക, അതിനകത്ത് ഒടിയൻ്റെ എന്തെങ്കിലും ഒരു എന്താ പറയുക ഒരു പോസ്റ്ററോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വന്നു എന്നുള്ള രീതിയിൽ ആലോചിക്കാം. ഒടിയൻ, തിക്കൊടിയൻ കേട്ടോ. അതുപോലെ തന്നെ രണ്ടാമത് കിട്ടിയിട്ടുള്ളത് എം പി ദേവനാണെന്നും കൂടെ ഓർത്ത് വയ്ക്കുക. വേണമെങ്കിൽ കണ്ണൻ ദേവൻ ചായയുടെ പരസ്യം ഉണ്ടായിരുന്നു എന്നോ മാതൃഭൂമി ന്യൂസ് പേപ്പറിനകത്ത്, അങ്ങനെയൊക്കെ എന്തെങ്കിലും ഓർത്ത് വെച്ചേക്കുക. എം പി ദേവനാണ്. ആദ്യത്തെ വനിത ചോദിക്കുകയാണെങ്കിൽ എം ലീലാവതി. ഓക്കെ, മാതൃഭൂമി സാഹിത്യ പുരസ്കാരം കിട്ടിയിട്ടുള്ള ആദ്യത്തെ വനിത ചോദിക്കുകയാണെങ്കിൽ എം ലീലാവതി. അടുത്ത് നമുക്ക് രാജാ രവിവർമ്മ പുരസ്കാരം നോക്കാം. രാജാ രവിവർമ്മ എന്ന് കേൾക്കുമ്പോൾ തന്നെ ആർട്സുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു പുരസ്കാരമാണ് അല്ലേ. അപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ കിട്ടിയിട്ടുള്ളത് ബി ഡി ദത്തനാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ കിട്ടിയിട്ടുള്ളത് പാരിസ് വിശ്വനാഥനാണ്. ജസ്റ്റ് ഒന്ന് ആലോചിച്ചോ, രാജാ രവിവർമ്മ എന്ന് പറയുമ്പോൾ നമുക്ക് രാജാവിനെ ആലോചിക്കാം. അപ്പോൾ രാജാവിന് കുട്ടികളില്ലെങ്കിൽ ദത്തെടുക്കും എന്നുള്ള രീതിയിൽ ആലോചിക്കാം. ഓക്കെ, അപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പത് ബി ഡി ദത്തൻ. ഈ ദത്തെടുത്തിട്ടുള്ളത് പാരീസിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ രണ്ടായിരത്തി പതിനെട്ടിൽ കിട്ടിയിട്ടുള്ളത് പാരിസ് വിശ്വനാഥൻ, ഓർത്ത് വയ്ക്കണേ. സമ്മാനത്തുക ചോദിക്കുകയാണെങ്കിൽ മൂന്ന് ലക്ഷം രൂപയാണ് കേട്ടോ. എത്രയാണ്? മൂന്ന് ലക്ഷം രൂപയാണ് സമ്മാനത്തുക. ആദ്യമായിട്ട് ലഭിച്ചിട്ടുള്ളത് കെ ജി സുബ്രഹ്മണ്യത്തിനാണ്, രണ്ടായിരത്തി ഒന്നിലാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അതും കൂടെ ഓർത്ത് വെച്ചേക്കാം.
ഇത് നിങ്ങൾക്കായിട്ടുള്ള ചോദ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡിലെ യുവ സാഹിത്യ പുരസ്കാരം നേടിയിട്ടുള്ള മലയാളി ആരാണെന്ന് എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യാം കേട്ടോ. യുവ സാഹിത്യ പുരസ്കാരം നേടിയിട്ടുള്ള മലയാളി. ഓക്കെ, അപ്പൊ എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യുക. അപ്പൊ തൽക്കാലം നമ്മുടെ ക്ലാസ് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ നമ്മൾ ആദ്യം ചെയ്തിട്ടുള്ള രണ്ട് വീഡിയോസിന്റെ ലിങ്ക് ഞാൻ കമന്റ് ആയിട്ട് കൊടുത്തേക്കാം. അതേപോലെ തന്നെ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കറണ്ട് അഫയേഴ്സ് മന്ത് വൈസ് ആയിട്ട് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ക്ലാസ് കാണാത്തവരുണ്ടെങ്കിൽ ആ ക്ലാസ്സും കൂടെ കാണാം കേട്ടോ. അപ്പൊ എല്ലാവർക്കും bye, thank you for supporting.